നിങ്ങളെ നാട്ടിലൊക്കെ അല്ലേ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ശരീരത്തിലൊക്കെ എണ്ണ തേച്ചിട്ടൊരു കുളി, അതൊരു സന്തോഷമാണ് അല്ലേ, ഒരു റാഹത്താണ്. ഞങ്ങളൊക്കെ ഞങ്ങളെ ഉമ്മ അങ്ങനെ കുളിപ്പിച്ചിരുന്നത്. സത്യത്തിലെ ഈദ് അത് വിശ്വാസികൾക്കുള്ളൊരു സന്തോഷമാണ്. വിശ്വാസികളുടെ സന്തോഷമാണ് ഈദ് മുബാറക്. നമ്മൾ പറയാറുണ്ടല്ലോ, ഈദ് എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷമാണ്. നമ്മുടെ സന്തോഷമാണ് പെരുന്നാൾ എന്നുള്ളത് അല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കൊക്കെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ എന്താ അതറിയട്ടെ. റാഹത്താണോ? വീട്ടില് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എങ്ങനെയാണ് വീട്ടിലെ അവസ്ഥകളൊക്കെ? സാധാരണ നമ്മൾ സുബഹിയാകുമ്പോ സുബഹിയുടെ മുന്നേ നമ്മൾ കുളിക്കും അല്ലേ? സുബഹിക്ക് നമ്മൾ കുളിക്കും. ചില ആളുകൾ സുബഹിയുടെ മുന്നേ കുളിക്കും. അപ്പോ അൽഹംദുലില്ലാ, നമ്മള് അല്ലേ സന്തോഷത്തില് ശരീരത്തിലൊക്കെ അങ്ങനെയാണല്ലോ, ശരീരത്തിലൊക്കെ ഇങ്ങനെ എണ്ണൊക്കെ മുഴുവൻ തേച്ച് നല്ല സന്തോഷത്തില് നല്ല റാഹത്തില് അങ്ങനെയാണ് സാധാരണ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്. പെരുന്നാളിന്റെ അന്നൊരു കുളി അറിയും, ശരീരത്തിലൊക്കെ ആകെ എന്ത് ചെയ്യും, വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് നല്ല സന്തോഷത്തിൽ കുറച്ചു നേരം അതൊക്കെ പിടിച്ച് അങ്ങനെ ചുടുവെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളം കൊണ്ട് കുളിച്ച് മാഷാ അല്ലാ അന്ന് വല്ലാത്തൊരു സന്തോഷമാണ്. ഏത് കുളിക്കാത്തവരും പെരുന്നാക്ക് കുളിക്കും. നമ്മൾ പറയില്ലേ, അതൊക്കെ പെരുന്നാക്കെങ്കിലും കുളിച്ചോട്ടെ ചോദിച്ചില്ലേ, പെരുന്നാക്കെങ്കിലും നമ്മൾ ആ കുളി കുളിക്കും അല്ലേ? അതൊക്കെ ഒരു സന്തോഷമാണ് മാഷാ അല്ലാ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സന്തോഷത്തോടെ റാഹത്തോടെ അൽഹംദുലില്ലാ പുതിയ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് പള്ളിയിൽ പോകും. സാധാരണ അങ്ങനെയാണ്. അത്രയൊക്കെ പറ്റിയിട്ട് പുതിയ ഡ്രസ്സ് ധരിക്കും, പുതിയ ചെരുപ്പ് ധരിക്കും, പുതിയ തൊപ്പി ധരിക്കും, പുതിയ വാച്ച് ധരിക്കും, എല്ലാം അങ്ങനെയാണ്. മാഷാ അല്ലാ. നമ്മുടെ ഉമ്മമാര് അന്ന് നേരത്തെ എഴുന്നേറ്റ് വളരെ സന്തോഷത്തിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും. നമ്മൾ പോകുമ്പോഴത്തേന് നമുക്ക് പായസോ അല്ലെങ്കിൽ ഭക്ഷണോ എന്തെല്ലാം ഉണ്ടാക്കി തരും. പാവാണ് അവര്. അള്ളാഹുൽക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ സന്തോഷത്തിൽ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയാല് അൽഹംദുലില്ലാ വളരെ അന്ന് നേരത്തെ പള്ളിയിലെത്തും. നേരത്തെ നമസ്കാരം കഴിഞ്ഞ് ഖുതുബൊക്കെ കഴിഞ്ഞ് കാണുന്ന ആളുകളോടൊക്കെ സലാം പറഞ്ഞ് ഈദ് മുബാറക് പറഞ്ഞ് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നൊക്കെ പറഞ്ഞ് അല്ലേ? ഉസ്താദ് പറഞ്ഞത് ശരിയല്ലേ? പെരുന്നാളിന് നമ്മള് നിങ്ങളെ നാട്ടിലൊക്കെ അല്ലേ പെരുന്നാളിന്റെ അന്ന് നമ്മൾ ശരീരത്തിലൊക്കെ എണ്ണ തേച്ചിട്ടൊരു കുളി, അതൊരു സന്തോഷമാണ് അല്ലേ, ഒരു റാഹത്താണ്. ഞങ്ങളൊക്കെ ഞങ്ങളെ ഉമ്മ അങ്ങനെ കുളിപ്പിച്ചിരുന്നത്. അതെന്താ അറിയില്ല, അതങ്ങനെയാണ്. അങ്ങനെ പള്ളിയിലൊക്കെ പോയി സന്തോഷത്തിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ച് അള്ളാ സലാമൊക്കെ പറഞ്ഞ് ഈദ് മുബാറൊക്കെ പറഞ്ഞ്, അങ്ങനെയാണ് സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവല്. ഈദ് മുബാറൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പറഞ്ഞ് എത്ര മിണ്ടാത്ത ആളുകളാണെങ്കിലും അന്നൊന്ന് മിണ്ടും. എത്ര സലാം പറയാത്ത ആളുകളാണെങ്കിലും അന്നൊന്ന് സലാം പറയും. പരസ്പരം ഒന്ന് സലാം പറഞ്ഞ് ഒന്ന് മുസാഫത്ത് ചെയ്ത് സന്തോഷത്തോടെ റാഹത്തോടെ പിരിഞ്ഞു പോരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മിൽ നിന്ന് മരിച്ചുപോയ കുറേ ആളുകളുണ്ട്. ഓലെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതും. ഓലെ ഖബർ നമ്മൾ പോയി സിയാറത്ത് ചെയ്യും. ഇന്നിപ്പോ നമുക്കതിനൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സാധാരണ നമ്മുടെ പെരുന്നാൾ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. സാധാരണഗതിയിലുള്ള പെരുന്നാളിനെ കുറിച്ചിട്ടാണ് ഉസ്താദ് പറയണത്. അങ്ങനെ നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ പള്ളിപ്പറമ്പ് പോയിട്ട് ഉമ്മയോട് അല്ലെങ്കിൽ ബാപ്പയോട് നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറിങ്ങ ചെന്നിട്ട് നമ്മൾ സലാം പറഞ്ഞ് ഓൽക്ക് ഫാത്തിഹ ഓതി ഓൽക്ക് വേണ്ടി ദുആ ചെയ്തിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് ഉസ്താദിനെ കണ്ട് ഉസ്താദിന്റെ അടുക്കൽ സന്തോഷത്തിന്റെ ഒരു സ്വതക്ക നൽകിയിട്ട് മാഷാ അല്ലാഹ് അങ്ങനെ സന്തോഷത്തോടെയാണ് നമ്മൾ ഒരു പെരുന്നാൾ സമ്മാനം കൊടുക്കും ഉസ്താദിന്. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് അറിയില്ല, അതൊക്കെ വേണം. ഒരു പെരുന്നാൾ സമ്മാനം അതൊരു സന്തോഷല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ ഉസ്താദന്മാര് നമ്മളിപ്പോ നോമ്പിനും പെരുന്നാൾക്കൊക്കെ നമ്മള് നമ്മുടെ വീട്ടിലാണ്. അപ്പൊ ആ പാവപ്പെട്ട ഉസ്താദന്മാരോ ഓലെപ്പോഴും പള്ളിയിലാണ്. നമുക്ക് വേണ്ടി നേതൃത്വം നൽകാൻ എപ്പോഴും ഒരു പള്ളിയിലാണ്. ഓല് വീട്ടിലേക്ക് പോകുന്നതെന്നാ ഓല് നമ്മളിപ്പോ നമ്മുടെ മക്കളൊക്കെ വീട്ടിൽ നിന്ന് പെരുന്നാളിന്റെ വസ്ത്രം ധരിക്കുമ്പോ അത് കാണാൻ വരെ നമ്മളുണ്ട്. അങ്ങനെയാണല്ലോ, അത് കാണാൻ നമ്മളുണ്ട്. മക്കൾ വന്ന് ചോദിക്കും, ബാപ്പച്ചി ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഈ വസ്ത്രം എങ്ങനെയുണ്ട്? ശരിക്ക് ഉസ്താദുമാരുടെ മക്കളവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഉസ്താദുമാര് പള്ളിയിലായിരിക്കും, മക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ മക്കളാ വസ്ത്രം ധരിക്കുന്ന സമയത്ത് അത് കാണാൻ ഉസ്താദ്മാരെ കൊണ്ട് കഴിയില്ല. കാരണം എന്താ? അവർ പള്ളിയിലാണ്, അവർ നമുക്ക് വേണ്ടി അവരുടെ സേവനം ചെയ്യാണ്. അങ്ങനെ പള്ളിയിൽ നിന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോട് പോകുമ്പോൾ ഉസ്താദന്മാരെ കയ്യിൽ പെരുന്നാളിന്റെ നല്ല സ്വതക്യം കൊടുത്തിട്ട് മാഷാ അല്ലാ നല്ല റാഹത്തിൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിട്ടോ സന്തോഷത്തോടെ. ആ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്ക് നമ്മളെ ഉമ്മ നമുക്ക് നല്ല സൂപ്പർ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പെരുന്നാൾ ഭക്ഷണം. പെരുന്നാളിനെല്ലാവരും നല്ല സൂപ്പർ ഭക്ഷണം ഉണ്ടാക്കും. നല്ല ചിക്കൻ ബിരിയാണി, അതല്ലെങ്കിൽ ബീഫ് ബിരിയാണി, ആട് ബിരിയാണി, ചിക്കൻ മന്തി, കുഴിമന്തി, എന്തൊക്കെയാ എന്താ ഉണ്ടാക്കിയ നിങ്ങള്? ഇന്നിപ്പോ പള്ളിയിൽ പോക്കൊന്നും കഴിഞ്ഞിട്ടില്ല, മരിച്ചുപോയവരെ സിയാറത്ത് ചെയ്യാനും പറ്റിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അറിവിൻ നിലാവിന്റെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ മരിച്ചു പോലിക്കുന്ന ഒരു സമ്മാനം കൊടുക്കണം. മരണപ്പെട്ടു പോയവരുടെ പേരിൽ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അത് ഇൻഷാ അല്ലാ പിന്നെ അത് നമ്മളിന്ന് ചൊല്ലും ഇൻഷാ അല്ലാ. അത് നമ്മളൊന്ന് ചൊല്ലും. 100 വട്ടം ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, നമുക്കിന്ന് ചൊല്ലണം. ആ പള്ളിപ്പറമ്പ് കിടക്കണവർക്കൊക്കെ നമ്മളെ മജ്‌ലിസ് കൊണ്ട് ഒരു സമാധാനമാവട്ടെ, അത് നമുക്ക് ചൊല്ലാം. അപ്പോ ഭക്ഷണം ഒരുക്കി വെക്കും, ഉമ്മ നമുക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി വെക്കും. അങ്ങനെ മാഷാ അല്ലാ നമ്മൾ അന്ന് ഒരുമിച്ചിരുന്ന് വളരെ സന്തോഷത്തോടെ വളരെ റാഹത്തോടെ ഉമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണം ചിലപ്പോ നെയ്ച്ചോറായിരിക്കും, ചിലപ്പോ ബിരിയാണി ആയിക്കാരം, ചിലപ്പോ കുഴിമന്തി ആയിരിക്കും, എന്താണെങ്കിലും ഒരുമിച്ചിരുന്നിട്ട് ആ ഭക്ഷണം ഇങ്ങനെ നമ്മൾ ആ നല്ല റാഹത്തിൽ ഇങ്ങനെ കഴിച്ചിന് ഒരു സന്തോഷത്തിന്റെ ദിവസം. അല്ലാ, അള്ളാഹുവേ, ഇന്ന് 11 നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് നമസ്കാരം. ഞങ്ങളിപ്പോ ഞാൻ എൻ്റെ ഭാര്യയുടെ ബാപ്പ ഞങ്ങളൊക്കെ വീട്ടിൽ നിന്നാണ് പെരുന്നാൾ നമസ്കരിച്ചത്. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് പെരുന്നാളിന്റെ ഖുത്ബ, പെരുന്നാളിന്റെ നമസ്കാരമൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പെരുന്നാൾ നിസ്കരിച്ചില്ലേ? എല്ലാവരും നിസ്കരിച്ചില്ലേ? പെരുന്നാൾ നിസ്കാരം എല്ലാവരും നിസ്കരിച്ചില്ലേ? അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ. പിന്നെ ഭക്ഷണം എന്താ ഉണ്ടാക്കിയത് അത് പറയുക ആദ്യം. ആ ഭക്ഷണം എന്താ ഉണ്ടാക്കിയത്? ആ ഭക്ഷണം എന്താ ഉണ്ടാക്കിയത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ മറുപടി പറയാൻ തുടങ്ങി. ആ മാഷാ അല്ലാ, ഞാൻ നോക്കട്ടെ നിങ്ങൾ എന്താ ഉണ്ടാക്കിയത് പറയും. ഉസ്താദ് ഉണ്ടാക്കിയത് ഇൻഷാ അല്ലാ, ഉസ്താദ് ഉണ്ടാക്കിയല്ല, ഇവിടുത്തെ നമ്മളെ വീട്ടുകാരുണ്ടാക്കിയത് ഇൻഷാ അല്ലാ നല്ല സൂപ്പർ ബിരിയാണിയാണ്, ബീഫ് ബിരിയാണിയാണ്, ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു ഓൽക്ക് നല്ല ബർക്കത്ത് കൊടുക്കട്ടെ, നല്ല റഹ്മത്ത് കൊടുക്കട്ടെ. നിങ്ങളെ വീട്ടിൽ എന്താ ഉണ്ടാക്കിയത് കൂടി അറിഞ്ഞാൽ വളരെ സന്തോഷമായി. നിങ്ങൾ പറഞ്ഞോളി, ഏതായാലും ഇപ്പോൾ വരുമൊന്നുമില്ല, വരാൻ പറ്റുമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളി. ആ മാഷാ അല്ലാ, ആ ഞാൻ കാണുന്നുണ്ട് നിങ്ങള് നല്ല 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 സൂപ്പർ ഭക്ഷണമാണല്ലോ. ആ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. സദ്യ സദ്യ ഉണ്ടാക്കിയോ? ആ ആ നെയ്ച്ചോറായി. നോക്കി നിങ്ങൾ എന്തെല്ലാം പേരുകളെ കമന്റിൽ വരും നോക്കിയേ. അല്ലല്ലാ, മാഷാ അല്ലാ, ഫുഡിങ്. ആ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു എല്ലാവർക്കും നല്ല ബർക്കത്ത് ചെയ്യട്ടെ, നല്ല ബർക്കത്ത്, നല്ല നല്ല പുതിയ പുതിയ പേരുകളൊക്കെ വരുന്നുണ്ട് കമന്റിൽ. മന്തി ഉണ്ടാക്കി, പാൽപ്പായസം ഉണ്ടാക്കി, ചിക്കൻ മന്തി ഉണ്ടാക്കി. ഫേസ്ബുക്കിൽ അതാ കുറെ ആളുകൾ നെയ്ച്ചോറും പോത്ത് വരട്ടിയത്, ആ ബിരിയാണി, സാദാ ചോറ്, മന്തി ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്ന ചില ആളുകൾ. ആട് ബിരിയാണി അതെന്താ ഉണ്ടാക്കാൻ? അന്ന് സന്തോഷത്തിന്റെ ദിവസമല്ലേ അന്ന്? അപ്പൊ നമ്മളൊരു കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ? നമ്മുടെ പൂമ്പാറ്റകൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ? ആ ആ അൽഹംദുലില്ലാ. ചിക്കൻ ബിരിയാണി, കുറെ ബിരിയാണിയാണ്, അധികം ആൾക്കാരും ബിരിയാണിയാണ്. നെയ്ച്ചോറും ചിക്കനും, മാഷാ അല്ലാ, സേമിയം പായസം. അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അള്ളാഹു നമ്മൾ കഴിച്ച, എനിക്ക് പൂമ്പാറ്റല്ല ഉസ്താദ് ഉണ്ടാവാൻ ദ്വാരക്കണം. അള്ളാഹു മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ കൊടുക്കട്ടെ. എപ്പോഴും ദ്വാരക്കണം, എപ്പോഴും ഇൻഷാ മട്ടൻ ബിരിയാണി ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയത് ബിരിയാണിയാണ് അല്ലേ? കുറെ ആളുകൾ ഉണ്ടാക്കിയത്. നമ്മള് സാധാരണ എന്ത് ചെയ്യും? സാധാരണ നമ്മൾ പെരുന്നാളിന് ഒരു വീട്ടിലേക്ക് പോയാലേ എന്ത് ചെയ്യും? നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ. കാരണം ഇത് ചെല്ലിനടുത്തുനിന്ന് മുഴുവൻ ഉണ്ടാവും, ഒരു ഗ്ലാസ് പായസം എന്തായാലും കുടിക്കേണ്ടി വരും. കുടിച്ചാതെ പോകുന്ന അവർക്ക് വിഷമായി കയറാം. അപ്പൊ നമ്മളവിടെ ചോദിക്കും, നിങ്ങളെന്താ ഉണ്ടാക്കി ചോദിക്കും അല്ലേ? അല്ല ആളോ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കി നമ്മൾ ചോദിക്കൂലേ? അവിടെ എന്താ ഉണ്ടാക്കി ചോദിക്കും. ഇനിയിപ്പോ ഫോൺ വിളിച്ചാണെങ്കിൽ തന്നെ നമ്മൾ ചോദിക്കും എന്താ ഉണ്ടാക്കി ചോദിക്കും. ആ ചോദ്യം ഞാൻ ഇവിടെ ചോദിച്ചതാണ്, അപ്പൊ നമുക്ക് പോകാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. ജന്നമോൾ എവിടെ? ഇൻഷാ അല്ലാ, ജന്നമോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്‌ലിസിൽ പറ്റുന്നുണ്ടെങ്കിൽ ആ രാത്രി കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഉറങ്ങിയിട്ടൊന്നുമില്ലെങ്കിൽ നോക്കട്ടെ. അപ്പോ പലർക്കില്ല ചിക്കൻ ബിരിയാണി, അടപ്പായസം, മാഷാ അല്ലാ ഒരുപാട് പേരുകൾ കേൾക്കുന്നുണ്ടോ. തേങ്ങാച്ചോറ്, അല്ലാ തേങ്ങാച്ചോറൊക്കെ നല്ല രസാ. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു റാഹത്തിലാക്കട്ടെ. ചെമ്മീൻ ബിരിയാണി, മീൻ ബിരിയാണി, മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? മഞ്ഞാലി ബിരിയാണി, അതെന്ത് മഞ്ഞാലി ബിരിയാണി? ആ ഏതാ അൽഹംദുലില്ലാ. ഏതായാലും കമന്റുകൾ കുറേ വരുന്നുണ്ട്, കമന്റുകൾ കുറേ വരുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. എൻ്റെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞു, ഉസ്താദ് ഉണ്ടാക്കിയത് എൻ്റെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ ബിരിയാണി ഉണ്ടാക്കി. അപ്പൊ പറഞ്ഞു വരുന്ന അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. സാധാരണ പെരുന്നാളിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയണം. സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യണം, ഒരുമിച്ചിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലേ? പെരുന്നാളിന്റെ ഭക്ഷണം കഴിക്കല് നല്ല സുന്നത്താണ്, നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കല് സുന്നത്താണ്. അതേ പ്രകാരം നമ്മൾ നല്ല വസ്ത്രം ധരിക്കും, നല്ല പുതിയ വസ്ത്രമാണ് പെരുന്നാളിന് ധരിക്കുക. ഈ പ്രാവശ്യം പിന്നെ നമുക്ക് പുതിയ വസ്ത്രം വാങ്ങാനൊന്നും കഴിഞ്ഞിട്ടില്ല. ചില ആളുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ചിലർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഉള്ളതിൽ നിന്ന് നല്ല വസ്ത്രം ധരിക്കാം. ചില ആളുകൾ എല്ലാവരും ഒരേ വസ്ത്രമല്ലേ ധരിക്കാം? എല്ലാവരും ഒരേ വസ്ത്രമാണോ ധരിക്കാം? അല്ല. ഇപ്പൊ ചില ആളുകൾ ആണുങ്ങൾ തന്നെ ചിലപ്പോ ബുർക്ക ധരിക്കുന്നവരുണ്ടാവും, കൂർത്ത ധരിക്കണോലുണ്ടാവും, ടീഷർട്ടും പാന്റും അത് ധരിക്കണോലുണ്ടാവും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തജദ്ദ സൗബൻ സമ്മാഹു ബിഇസ്മിഹി ഖമീസൻ ഔ അമാമ സുമ്മ യഖൂൽ അൽഹംദുലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വസ്ത്രം ധരിച്ച ആ വസ്ത്രത്തിന് ഒരു പേര് വെക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുതിയ വസ്ത്രം ധരിച്ചിട്ട് ചിലപ്പോ കമീസ എന്നോ ചിലപ്പോ വേറെ എന്തെങ്കിലും പേരുകൾ മുത്തുനബി അതിനെ പറയുമായിരുന്നു. എന്നിട്ട് അൽഹംദുലില്ലാഹ് സന്തോഷം പറയുമായിരുന്നു. അൽഹംദുലില്ലാഹ്. ഇപ്പോ നമുക്ക് ഇവിടെ ഉള്ളൊരു വിഷമം എന്താ പ്രിയപ്പെട്ടവരെ, നമുക്ക് കഴിഞ്ഞ പെരുന്നാളിനെ പോലെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, പുറത്ത് പോവാൻ പറ്റിയില്ല. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസൽമാനായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് നമ്മൾ ഈ വലിയ നമുക്ക് വന്നുപെട്ടിരിക്കുന്ന വലിയ വൈറസിൽ നിന്ന്, ഈ മാരകമായ വിപത്തിൽ നിന്ന് സലാമത്ത് നേടാനുള്ള വഴികളാണ്. അൽ മുസ്ലിം, മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവൻ എന്നാണ്. അവൻ അനുസരിക്കുന്നവനാവണം. അള്ളാഹുവിന്റെ ദീനീ വിലക്കുകൾ അനുസരിക്കുന്നവനാവണം. അതോടുകൂടെ പ്രിയപ്പെട്ടവരെ, അതോടുകൂടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭരണകൂടത്തിന്റെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുന്നവരായി മാറണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ഒരു വർഷക്കാലം മുതൽ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയ ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ്, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് നമ്മളോട് ഈ പ്രാവശ്യം വീട്ടിന്റെ ഉള്ളിൽ അടങ്ങി നിൽക്കാൻ പറഞ്ഞത്. അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്, അതൊരു മുസൽമാന്റെ ബാധ്യതയാണ്. അള്ളാഹു അടുത്ത ബലിപെരുന്നാൾ വരുമ്പോഴേക്കെങ്കിലും, പരിശുദ്ധമായ ബലിപെരുന്നാൾ വരുമ്പോഴേക്കെങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല റാഹത്തോടെ പള്ളിയിൽ പോവാനും നമസ്കരിക്കാനൊക്കെയുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. പെരുന്നാൾ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാവരും കുടുംബബന്ധം പുലർത്തണം. എങ്ങനെയാണ് ഉസ്താദേ കുടുംബബന്ധം പുലർത്തുക? കാരണം നമ്മളെ കൊണ്ട് അങ്ങോട്ട് പോവാനോ വിവരങ്ങൾ അന്വേഷിക്കാൻ എങ്ങനെയാണ്? ഫോൺ വിളിച്ചിട്ട് വിവരം അന്വേഷിക്കുക. അതിന് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തണം. സാമൂഹിക മുസ്ലിമീങ്ങൾ ഇപ്പൊ നമ്മൾ സാമൂഹിക അകലം നമ്മൾ പാലിക്കണം, പക്ഷെ മാനസിക അകലം അതൊരിക്കലും നമ്മൾ പാലിക്കരുത്. അത് നമ്മൾ അടുപ്പിക്കുകയാണ് വേണ്ടത്. എങ്ങനെ? ഫോൺ വിളിച്ചിട്ട് വിവരം അന്വേഷിക്കണം. നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് സാധാരണ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ അവരുടെ വീട്ടിലേക്ക് ഇപ്പൊ ചിലപ്പോ പോകാൻ പറ്റിക്കോണമെന്നില്ല, കാരണം ഇങ്ങനത്തെ അവസ്ഥയാണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മുഅ്മിനീങ്ങളെ ഫോൺ വിളിച്ചിട്ട് നമ്മൾ വിവരം അന്വേഷിക്കണം. ഒരു ഈദ് മുബാറക് ഒരു സന്തോഷം പറയണം, അവർക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണം. അവരോട് ചോദിക്കണം, നിങ്ങൾ ഇന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കിയോ, എന്താണ് വീട്ടിലെ വിവരങ്ങൾ, എന്താണ് വിദ്വേഷങ്ങൾ എല്ലാം. പ്രത്യേകിച്ച് അതിലുപരി പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നമുക്ക് വേണ്ടതെന്താ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദുആ. അൽഹംദുലില്ലാ, ജനസാഗരങ്ങൾ ഒരുമിച്ച് കൂടി ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പരസ്പരം അറിയാത്ത നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി ബിലഹിരിൽ ഗൈബി മുസ്തജാബ. അസാന്നിധ്യത്തിലുള്ള ദുആ, അഥവാ നമ്മൾ കാണാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മൾ കാണാത്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ദുആ അത് വലിയ ഇജാബത്തുള്ളതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. നമ്മൾ അറിവിൻ നിലാവിലൂടെ ഇപ്പൊ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളറിയാത്ത നമ്മുടെ സഹോദരങ്ങൾ, നമ്മളറിയാത്ത നമ്മളെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, ഈ പ്രിയപ്പെട്ട ജനലക്ഷങ്ങള് അവർക്ക് വേണ്ടി നമ്മൾ അസാന്നിധ്യത്തിൽ നമ്മൾ ദുആ ചെയ്യുകയാണ്. അത് വലിയ ഇജാബത്തുള്ളതാണ്, അത് വലിയ ഇജാബത്തുള്ളതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ അൽഹംദുലില്ലാ, വിദേശത്തുള്ള ആളുകളുണ്ട്, ഓൽക്ക് വേണ്ടി നമ്മൾ ദ്വാരിക്കാണ്. നാട്ടിലുള്ള പരസ്പരമുള്ള ആളുകൾ, ഓൽക്ക് വേണ്ടി നമ്മൾ ദ്വാരിക്കാണ്. ഇന്നത്തെ മജ്ലിസ് അതിനു വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എന്താണ് പ്രവാസികളായ സഹോദരങ്ങളുടെ വിശേഷങ്ങളൊക്കെ? റാഹത്തന്നല്ലേ? പ്രവാസികൾ ഉണ്ടാകുമല്ലോ ഇതില് ഉണ്ടാവും, പ്രവാസികൾ ഉണ്ടാവും. പ്രവാസികളില്ലേ? ആ അൽഹംദുലില്ലാ. ആ ഉണ്ട് ഉണ്ട്, മാഷാ അല്ലാഹ്. അള്ളാഹുൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ വിദേശത്തുള്ള ഇക്ക അല്ലെങ്കിൽ വിദേശത്തുള്ള മക്കള് ഓലൊക്കെ വിളിച്ചിരുന്നോ? ഓൽക്കൊക്കെ സന്തോഷല്ലേ? ആ ഓലോടൊക്കെ വിവരങ്ങൾ അന്വേഷിക്കണം കേട്ടോ. ഓലോടൊക്കെ നമ്മൾ വിവരങ്ങൾ അന്വേഷിക്കണം. ഓലോടെല്ലാം വിവരങ്ങൾ അന്വേഷിച്ചിട്ട് ഇൻഷാ അല്ലാഹ് പെരുന്നാളിന്റെ സന്തോഷം പറയണം. പെരുന്നാളിന്റെ സന്തോഷം അവരോട് അന്വേഷിക്കണം. മാഷാ അല്ലാഹ്, അങ്ങനെയാണ് വേണ്ടത്. അൽഹംദുലില്ലാഹ്, വിളിച്ചിരുന്നു ഉസ്താദെ, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അള്ളാഹു അവർക്കും നമുക്കും അള്ളാഹു സലാമത്ത് തരട്ടെ. ഇനി അറിവിന്നിലാവിന്റെ കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് പെരുന്നാളിന്റെ വിശേഷങ്ങൾ. നമ്മൾ നമ്മുടേതായ വിശേഷങ്ങൾ പറഞ്ഞു. ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം പറഞ്ഞ്, ഭക്ഷണം കഴിച്ചത് പറഞ്ഞു, സന്തോഷമാണ് ഉസ്താദെ, റാഹത്താണെന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടു പോയവരുടെ പേരിൽ നമ്മൾ അവർക്കൊരു സമ്മാനം കൊടുക്കാൻ, മരിച്ചുപോയവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരു സമ്മാനം. അറിവിനിലാവിന്റെ കുടുംബങ്ങളെ വക. നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ ഉമ്മ, നമ്മുടെ വലിയുമ്മ, വലിയുപ്പ, നമ്മുടെ കൂട്ടുകുടുംബങ്ങള്, ഭാര്യ ഭർത്താവ്, ഭാര്യ കുടുംബങ്ങള്, ഭർത്താവിന്റെ കുടുംബങ്ങള്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസര മഹല്ലുകളിലും മരിച്ചു കിടക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണ നമ്മൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് ഓലെ സിയാർത്ത് ചെയ്തിട്ടാ വരാറുള്ളത്. ഇന്നിപ്പോ നമുക്കതിനെ പറ്റിക്കണോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അറിവിൻ നിലാവിലൂടെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇപ്പോൾ ദിക്ർ ചൊല്ലാൻ പോവുകയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇൻഷാ അല്ലാഹ് ആ ദിക്റാണ് നമ്മളിപ്പോൾ ചൊല്ലുന്നത്. പ്രിയപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളും ഒരു 100 തവണ നമ്മുടെ വക, നമ്മുടെ കുടുംബത്തിന്റെ വക ഖബറിൽ കിടക്കുന്ന വിശ്വാസികൾക്ക് ഒരു സമ്മാനം ഇൻഷാ അല്ലാഹ് നമുക്ക് കൊടുക്കാം. ചൊല്ലില്ലേ നമുക്ക്? എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും ചൊല്ലി ഒരു 100 പ്രാവശ്യം. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇശാഹ് നമസ്കാരം കഴിഞ്ഞ് 8 മണിക്ക് നമ്മുടെ സുന്ദരമായ മജ്‌ലിസ് ആരംഭിക്കും. മറക്കണ്ട, ആരും മറക്കണ്ട. പെരുന്നാൾ നിലാവ് ഇന്ന് രാത്രി 8 മണിക്ക് നല്ല ബുർദ നിങ്ങൾക്ക് കേൾക്കാം. അതോടുകൂടെ ഇൻഷാ അല്ലാഹ് നല്ല മദ്ഹുകളൊക്കെ കേൾക്കാൻ കഴിയും. നല്ല മദ്ഹുകൾ ഇൻഷാ അല്ലാഹ്, പെരുന്നാൾ ഗാനങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം ഇന്ന് രാത്രി 8 മണിക്ക്. ആരും മറക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട പൂമ്പാറ്റ മക്കളെ കൊണ്ടൊക്കെ നിങ്ങൾ ഇന്നൊരു മദ്ഹ് ചെല്ലിപ്പിക്കുക. ഒരു പെരുന്നാൾ ഗാനം, ഒരു മദ്ഹ് എല്ലാവരെ കൊണ്ടിട്ട് ചെല്ലിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നിങ്ങൾ അവർക്കൊക്കെ ഒരു സമ്മാനം കൊടുക്കുക, ഒരു ചെറിയ സമ്മാനം കൊടുക്കുക. അതെന്തോ ആവാം, ഒരു ചെറിയ സമ്മാനം ഇൻഷാ അല്ലാഹ് കൊടുക്കുക. എല്ലാവരും ഈ വിഷയം ശ്രദ്ധിക്കണം, ഉസ്താദ് പറഞ്ഞ വിഷയം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ കൊണ്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യാ, ഒരു മദ്ഹ് പാടിപ്പിക്കുക. ഇന്ന് പെരുന്നാളല്ലേ, പെരുന്നാളിന്റെ ദിവസല്ലേ, ഒരു ചെറിയ മദ്ഹെങ്കിലും നമ്മൾ പാടിപ്പിക്കാം. മോനെ, അറിവിനിലാവിന്റെ പൂമ്പാറ്റകൾ ഇൻഷാ അല്ലാഹ് ഒരു മദ്ഹ് പാടുക. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ടുള്ള മദ്ഹാണെങ്കിലും ശരി, അതല്ല ഒരു പെരുന്നാൾ ഗാനാണെങ്കിലും ശരി, ഇനി മദ്രസയിൽ പഠിച്ച ഗാനം ഓർമ്മ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ശരി, ഇന്ന് നിങ്ങൾ ഓലെ കൊണ്ടൊന്ന് പാടിപ്പിക്കണം. ഓക്കെ, ഓലെ കൊണ്ട് പാടിപ്പിക്കണം. ആ പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് തൊപ്പിയൊക്കെ ഒന്ന് ധരിച്ച് നല്ല റാഹത്തിൽ ചെറിയ പൂമ്പാറ്റകളെ കൊണ്ട് ഇൻഷാ അല്ലാഹ് മൊക്കനെയൊക്കെ ഒന്ന് ധരിപ്പിച്ചിട്ട് അൽഹംദുലില്ലാ ഒരു പാട്ട് പാടിപ്പിക്കാം എല്ലാവരും കൊണ്ട്. പെരുന്നാൾ ഗാനം ഇൻഷാ അല്ലാഹ് പാടട്ടെ, അല്ലെങ്കിൽ മുത്തുനബിയുടെ മദ്ഹ് പാടട്ടെ. എന്നിട്ട് പാടിയിട്ട് എന്ത് വേണം? പാടിപ്പിക്കും വേണം, നിങ്ങളൊരു സമ്മാനം കൊടുക്കും വേണം. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങൾ ചെയ്യോ ഇല്ലേ? നിങ്ങൾ ചെയ്യോ ഇല്ലേ? അത് പറയും. ഒരു സമ്മാനം കൊടുക്കും വേണം. എന്താ സമ്മാനം? എന്ത് സമ്മാനം കൊടുക്കാം? ഒരു ചെറിയ ഒരു ക്യാഷ് അവാർഡ് കൊടുക്കാം ഓൽക്ക്. അപ്പൊ ഓൽക്ക് ഓർമ്മ ഉണ്ടാവും, പെരുന്നാൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മക്കൾ അങ്ങനെ വളർന്നു വരും. പെരുന്നാൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് ആഘോഷിക്കേണ്ടത്, ഈ രൂപത്തിലൊക്കെയാണ് പെരുന്നാളിനെ വരവേൽക്കേണ്ടത് എന്ന് നമ്മുടെ കുഞ്ഞു മക്കളുടെ മനസ്സിൽ ഇടം പിടിക്കും. നിങ്ങൾ അഭിപ്രായം പറയും, നിങ്ങൾ ചെയ്യോ ഇല്ലേ? എത്ര മക്കളുണ്ട് വീട്ടില്? മക്കളില്ലാത്തവർക്കൊക്കെ മക്കളെ കൊടുക്കട്ടെ. ചില വീട്ടിൽ 5 മക്കളുണ്ടാവും, ജ്യേഷ്ഠന്റെ അനിയന്റെ ഒക്കെ മക്കള്, 4 മക്കളുണ്ടാവും, 3 മക്കളുണ്ടാവും. എല്ലാവരോടും ഇപ്പൊ തന്നെ പറഞ്ഞോളി പൂമ്പാറ്റകളെ, ഇന്ന് രാത്രി ഒരു ഇശൽ, ഒരു പെരുന്നാൾ ഗാനം പാടിയിരിക്കണം. ആ പാടാഞ്ഞാ പറ്റൂല. മടി കാണിക്കണോലൊക്കെ ഇൻഷാ അല്ലാഹ് പിടിച്ചു കൊണ്ടുവരണം, ഒലൊക്കെ പാടിപ്പിക്കണം. മറക്കരുത് കേട്ടോ, മറക്കരുത്. നിങ്ങൾ ഏറ്റെടുക്കി, നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ റെഡിയാണ് അറിയാം. ആ ഓക്കെ, ഞങ്ങളെ കമന്റ് ഒക്കെ കാണുന്നുണ്ട്, ഞാൻ കമന്റ് കാണുന്നുണ്ട്. ഞാൻ ഫോണിങ്ങനെ കമന്റ് നോക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ്. ഇതാ ഫോണിങ്ങനെ കമന്റ് നോക്കാൻ വേണ്ടി മുന്നിൽ ഇങ്ങനെ വെച്ചേക്കാണ്. ഫേസ്ബുക്ക് കമന്റ് കാണാൻ വേണ്ടി അതും വെച്ചിട്ടുണ്ട്, ഈ യൂട്യൂബ് കമന്റ് കാണാൻ വേണ്ടി അതും വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് വീട്ടിലും രണ്ട് കൂട്ടരും കമന്റ് അടിക്കണ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ആ അപ്പോ പറ പ്രിയപ്പെട്ടവര് പറ ഇൻഷാ അല്ലാ ആ ഓക്കെ. അപ്പൊ മക്കളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഒരു പാട്ട് പാടിപ്പിക്കാം. മക്കളെ കൊണ്ട് ഒരു പാട്ട് നമ്മൾ പാടിപ്പിക്കാം. പെരുന്നാളിന്റെ ഗാനം ഒന്നുമില്ലല്ലോ, അതൊരു സന്തോഷല്ലേ? ഒരു മദ്ഹ് ഗാനം, ഒരു മദ്ഹ് ഗാനം ഇൻഷാ അല്ലാഹ്. അപ്പോ പ്രിയപ്പെട്ടവരെല്ലാവരും ഇത് പാടിപ്പിക്കുക. എന്നിട്ട് ഒരു സമ്മാനം ഓൽക്ക് കൊടുക്കണം. വെറുതെ പാടിപ്പിച്ചാ പോരാ, വെറുതെ അതിപ്പോ ഏത് പാട്ടാണെങ്കിലും ശരി ഇൻഷാ അല്ലാഹ്. അപ്പൊ വീട്ടിൽ എത്ര മക്കളുണ്ടോ ഓലൊക്കെ ഒന്ന് വീട്ടിൽ പാട്ടാടട്ടെ. എത്ര മക്കൾ വീട്ടിലുണ്ടോ ഓലൊക്കെ ഒന്ന് മുത്തുനബിയുടെ മദ്ഹ് പാടട്ടെ. പെരുന്നാളല്ലേ പാടട്ടെ. ഓൽക്ക് ചെറിയൊരു ഹദിയ കൊടുക്കുക, ഓൽക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കുക. മാഷാ അല്ലാഹ്, ഇത് പെരുന്നാളിന്റെ സമ്മാനാണ്. ഇത് അറിവിൻ നിലാവിന്റെ പൂമ്പാറ്റകള് പെരുന്നാളിനെ പാടിയതിന്റെ പേരിൽ പെരുന്നാളിന്റെ സമ്മാനാണെന്നല്ലേ ഓൽക്ക് മനസ്സിലാവും ചെയ്യും. ഓലങ്ങനെ വളരട്ടെ, നമ്മുടെ മക്കൾ നമ്മുടേതായി നല്ല മക്കളായി വളരട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അത് ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഉസ്താദിന്റെ കൂടെ മർക്കസിൽ ഒരുമിച്ചുണ്ടായിരുന്ന അനസ് സഖാഫി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അള്ളാഹു ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മള് എന്റെ കൂട്ടുകാരനാണ് ഇൻഷാ അല്ലാഹ്, എപ്പോഴും ദ്വാരക്കനുണ്ട്, എപ്പോഴും ദ്വാരക്കനുണ്ട്. അപ്പൊ മരിച്ചുപോയവർക്ക് വേണ്ടി നമുക്കിപ്പോ ഒരു സമ്മാനം കൊടുക്കാം. ഒരു 100 വട്ടം ഈ ദിക്റ ചൊല്ലിയിട്ട് ഒരു ഫാത്തി ഓതിയിട്ട് നമുക്കിപ്പോ പിരിയാം. ഇന്ന് രാത്രി 8 മണിക്ക് ഇൻഷാ അല്ലാഹ് ബുർദയുണ്ട്, മറക്കണ്ട ഇൻഷാ അല്ലാഹ്. ഇശൽ വിരുന്ന്, നമ്മുടെ പെരുന്നാൾ ഗാനൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി കേൾക്കാം കേട്ടോ. ഇന്ന് നമ്മളെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കുവാണ് കേട്ടോ. ഒരു മദ്ഹെങ്കിലും, ഒരൊറ്റ മദ്ഹെങ്കിലും നിങ്ങൾ ചൊല്ലിപ്പിക്കണം. മുത്തുനബിയുടെ ഒരൊറ്റ മദ്ഹെങ്കിലും നിങ്ങൾ ചൊല്ലിപ്പിക്കണം, മോമിനിങ്ങളെ ചൊല്ലിപ്പിക്കണം. എന്നിട്ട് ഓൽക്കൊരു സമ്മാനം കൊടുക്കും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.